അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ആഹ് എനിക്ക് വീഡിയോ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയില്ല കേട്ടോ. എൻ്റെ ചിരി ഇനിയും കൂടി കൂടിയിട്ടില്ല. ഞാനിന്ന് റിയാക്ട് ചെയ്യാനായിട്ട് പോകുന്നത് എൻ്റെ ചങ്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. I means അവളെൻ്റെ ബെസ്റ്റ് ബഡി, ബെസ്റ്റ് ഫ്രണ്ടാണ്. മാഷാ അള്ളാ, റാബിയുടെ വീഡിയോ ആണ്.
എന്താണ് നമ്മൾ പെണ്ണുങ്ങൾ വീഡിയോ ചെയ്തതിനെ കുറിച്ചിട്ട് കുറേ ആയില്ലേ ഓരോരുത്തർ ഇങ്ങനെ വീഡിയോ ചെയ്യുന്ന നമ്മളെ കണ്ണൂരുള്ള Naseer varam ഒരുപാട് ഉസ്താക്കന്മാർ ഇവരൊക്കെ ഇങ്ങോട്ട് പറഞ്ഞിപ്പോൾ ദിവസം ഇതാണ് അവരുടെ കണ്ടന്റ്. അപ്പം എന്താ പറയുക, അവർക്കിപ്പോൾ കണ്ടന്റിന് ഒരു ക്ഷാമമില്ല. കാരണം യൂട്യൂബ് എന്ന് പറയുന്നത് കുറേ ആയി തുടങ്ങിയിട്ട് ഇതുവരേക്കുമായിട്ട് അതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ ഒന്നും പറയുന്നത് നമ്മൾ കേട്ടില്ല. ഇപ്പോൾ ഈ ഇടക്കാണ് ഇതിങ്ങനെ ഈ നസീർ വാരാണത് ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നതിന് ശേഷം. പക്ഷേ ഈ നസീർ വാരത്തിനെ കുറിച്ചിട്ട് നമ്മളിങ്ങനെ കൂടുതൽ അറിയാൻ തുടങ്ങിയപ്പോഴല്ലോ ആള് ചെയ്യുന്ന വീഡിയോസൊക്കെ നമ്മൾ കാണുമ്പോഴല്ലോ എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ്. ഇപ്പോഴത് ഡിലീറ്റ് ആക്കിയില്ല. ഞാനതൊന്ന് പോയി.
Naseer varam, Naseer വാരത്തെക്കുറിച്ച് ഞാൻ മുന്നേ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോക്കകത്ത് ഞാൻ ആളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് കുറേ ആളുകൾ എന്നെ വിമർശിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആളെ ബ്ലൈൻഡ്ലി സപ്പോർട്ട് ചെയ്യല്ല, എനിക്ക് ആളെക്കുറിച്ച് ആളുടെ പാസ്റ്റോ ആളുടെ ക്യാരക്ടറോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ആൾ പറയുന്നതിൽ ഉള്ള ശരികൾ ഇതാണ്, അതായത് ആളുടെ ഭാഷയൊന്നും ഞാൻ യോജിക്കുന്നേ ഇല്ല എന്ന് ഞാൻ ആ വീഡിയോക്കകത്ത് പച്ചക്കെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടും നമ്മുടെ കുറേ ഫ്രണ്ട്സ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നീ ആളെ ബ്ലൈൻഡ്ലി സപ്പോർട്ട് ചെയ്തതല്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ഒന്നാമത്തെ കാര്യം, എനിക്ക് എന്നല്ല ഒരാൾക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരാളെയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അയാൾ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, പ്രത്യേകിച്ച് നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരാണ്. ആലിമീങ്ങൾക്കും അറിവുള്ള പണ്ഡിതന്മാർക്കും വരെ ഇഷ്ടംപോലെ തെറ്റുകൾ സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ പോയിട്ട് പറയാണ് അയാൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ ഒരാളെ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ അയാളുടെ ഒരുപാട് തെറ്റുകൾ കാണാനായിട്ട് പറ്റും. പിന്നെ പുള്ളിയുടെ കേസിൽ എനിക്ക് ഒരു നെഗറ്റീവായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾ ശരിക്കും മാറാൻ ഉദ്ദേശിച്ച് മാറുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു ആളുടെ പാസ്റ്റ് വീഡിയോസ് ആളുടെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതിനാൾക്ക് ആളുടേതായിട്ടുള്ള റീസൺസ് ഉണ്ടാവും മേ ബി, പക്ഷെ ആൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. കാരണം ഞാനൊക്കെ മാറുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ മാറി ചിന്തിക്കണം എന്ന് ആഗ്രഹിച്ച് തുടങ്ങിയ ആ സമയത്ത് ഞാൻ ആദ്യം ചെയ്തത് എൻ്റെ ലോങ് വീഡിയോസ് മാത്രം, ഏകദേശം മുന്നൂറ്റി സംതിങ് നാനൂറിൻ്റെയൊക്കെ ഇടയിലായിട്ട് ലോങ് വീഡിയോസ് ഉണ്ടാവും. ഷോർട്സും ലോങ്ങും മാത്രമായിട്ട് ആയിരം വീഡിയോൻ്റെ മേലെ ഉണ്ടാവും. ഞാൻ ഇപ്പോൾ പ്രൈവറ്റ് ലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം ആയിരം വീഡിയോയുടെ മേലുണ്ട്. അത്രയും വീഡിയോസിനെ ഞാൻ പ്രൈവറ്റ് ആക്കിയിട്ടാണ് എൻ്റെ ചാനൽ ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നത്. അത് പറഞ്ഞാൽ എനിക്കത് ഡിലീറ്റ് ആക്കാനോ പ്രൈവറ്റ് ആക്കാനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്താലേ ആൾ ശരിയാവുള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. മറ്റുള്ളവർക്ക് എടുത്തിട്ട് അലക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾ നമ്മൾ ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ഒരു നന്മ പുറത്തേക്ക് കാണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൊണ്ടൊരു തിന്മ അപ്പുറത്ത് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വെക്കരുത്. അതായത് എന്താ പറയുക, നമ്മൾ ഓക്കെ നമുക്ക് സംഭവിച്ചു പോകുന്ന കാഷ്വലി സംഭവിച്ചു പോകുന്ന തെറ്റുകളാണെങ്കിൽ ഓക്കെ അത് കുഴപ്പമില്ല, നമ്മൾ പടച്ചവനും പാടെ എന്നുള്ള രീതിയിൽ നമുക്ക് മാറ്റി വെക്കാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഇപ്പുറത്ത് ഇത്രയും റീലുകൾ ബാക്കിയുള്ളത് അതുപോലെ ഡുവേറ്റ് ചെയ്ത റീലുകളൊക്കെ അതൊന്നും അങ്ങനെ വെക്കേണ്ടെന്ന കാര്യമില്ല. കാരണം നമ്മുടെ തിന്മ മറ്റുള്ളവർക്ക് പരസ്യപ്പെടുത്താൻ നമ്മളായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതൊന്ന് ശ്രദ്ധിക്കായിരുന്നു മൂപ്പരിക്കെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഇത്രമാത്രം എന്താ പറയുക, അത്രയും മോശമായിട്ട് നടന്ന ഒരാൾ ചേഞ്ച് ആയി എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നല്ല കാര്യം, വളരെ നല്ല കാര്യം. പക്ഷേ ആ ഒരു ചേഞ്ച് ആവുന്ന സമയത്ത് ആളുടെ ഒരു മോശം പാസ്റ്റിനെ ഏറ്റവും മിനിമം ആൾക്ക് ആളുടെ അക്കൗണ്ടിൽ നിന്നെങ്കിലും ഡിലീറ്റ് ആക്കായിരുന്നു. അത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്തു. Naseer varam എന്നുള്ള ടോപ്പിക് അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം അല്ലേ. ഇനി നമ്മുടെ റാബിക്കുട്ടിയുടെ ഡൗട്ടാണ്.
ഇവരൊക്കെ നമ്മളെ പറ്റി ഉണ്ടാക്കിക്കാണ്ട് ആ പൈസ മറ്റുള്ളവർക്ക് സ്വതക്ക് കൊടുക്കണം, അത് ശരിയാണോ? എനിക്കറിയാനൊരു ചോദിക്കുകയാണ്. ഇവർ നമ്മളെ കുറിച്ചിട്ടാണ് നേരം വെളുത്ത ആ വീഡിയോസ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് മാസത്തിൽ കിട്ടുന്ന ഒരു പൈസ മറ്റുള്ളവർക്ക് ദാനം ചെയ്യണം, ആ സ്വതക്ക് അത് സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. ഇവരൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഞാൻ ഇരിക്കണ പോലെ കസാലയിലങ്ങോട്ട് ഇരുന്നിട്ട് ഇൻസൈഡൊക്കെ ചെയ്തിട്ട് ഈ ഇരുത്തങ്ങോട്ട് ഇരിക്കണ കണ്ടാലേ നമ്മൾ പെണ്ണുങ്ങൾ വീഡിയോ കാണില്ലേ? അപ്പം നമ്മൾ ഓരോ കാണില്ലേ? അപ്പം അത് ഹറാമല്ലേ? നമ്മൾ പെണ്ണുങ്ങൾ മാത്രം ചെയ്യുമ്പോൾ ആണുങ്ങൾ കാണുമ്പോൾ ഹറാമ്, അവർ ചെയ്യുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഹറാമല്ലേ? അവർ ഇതുപോലെ വീഡിയോയിൽ സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുമ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നില്ലേ? എത്ര എത്ര മഞ്ചന്മാർ, ഏഹ് എത്ര എത്ര ഉസ്താക്കന്മാരുണ്ട്. എന്താ പറയുക, ഇൻസ്റ്റാഗ്രാം ആണ് തുറന്നാൽ ഫിൽറ്റർ അങ്ങോട്ട് ഇട്ടിട്ട് ഓരോ ഫോട്ടോ പോസ്റ്റ് ചെയ്യണ കാണണം. നമ്മളിങ്ങനെ നോക്കി നിന്നു. ഏഹ് പണ്ഡിതന്മാർ അവർ വെള്ള ഡ്രസ്സായിരിക്കും ഇട്ടിട്ടുള്ളത്, എന്നാൽ അത് നോക്കുമ്പോൾ നീല കളറായിട്ടുണ്ടോ. അത്രയും ഫിൽറ്ററിൽ ഭംഗിയോട് കൂടി അവർ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പെണ്ണുങ്ങൾ കാണില്ലേ? ഇത് ഹറാമല്ലേ? നമുക്കൊന്നും പാടില്ല, അവർക്കെല്ലാം ചെയ്യാം, ശരിയാ. ഇതിലൊരു ന്യായം ഉണ്ടോ എന്നുള്ളത് പറഞ്ഞു തന്നിട്ട് നിങ്ങൾ നമ്മൾ
ഉസ്താദുമാരായിക്കോട്ടെ, ഈ പറയുന്ന നസീർ വാരമായിക്കോട്ടെ, ബാക്കിയുള്ളവരായിക്കോട്ടെ, എല്ലാവരും വ്ളോഗേഴ്സിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾ യൂട്യൂബിൽ വന്നിട്ട് വ്ളോഗ് ചെയ്യുന്നതിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നുണ്ടായിരുന്നത്. അവൾ കുറേ ഡൗട്ടാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൽ ഒന്നാമത്തെ ഡൗട്ടാണ്, പുരുഷന്മാരിനെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സ്ത്രീകൾ കാണുന്നത് ഹറാമല്ലേ? അതേപോലെ എൻ്റെ അടുത്ത് ഇതുപോലെ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുള്ള കുറച്ച് ഡൗട്ടും കൂടെ ഞാൻ ഇന്നിതിൽ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം, യൂട്യൂബ് പ്ലാറ്റ്ഫോം ഇറ്റ്സെൽഫ് ഹറാമാണോ ഹലാലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ക്ലാരിറ്റി ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ഹറാമും ഹലാലും ഇടകലർന്ന് കാണുകയും അതുപോലെ ഇടകലർന്ന് കാണിക്കുകയും ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അതിനിപ്പോൾ എത്ര തന്നെ പണ്ഡിതന്മാർ അതല്ല എന്ന് പറഞ്ഞാലും നമ്മുടെ കയ്യിലുള്ള യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വാത് കാണാൻ വേണ്ടി ഓപ്പൺ ആക്കിയാലും അതിനകത്ത് അടുത്ത സെക്കൻഡ് വരുന്ന വീഡിയോ ഇന്നതായിരിക്കും എന്ന് നമുക്ക് ആർക്കും ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. സോ അതിനകത്ത് നന്മയുമുണ്ട് തിന്മയുമുണ്ട്. നമുക്ക് ചൂസ് ചെയ്യാം നന്മ കാണണോ തിന്മ കാണണോ എന്നുള്ളത്. അപ്പോൾ അതിൽ വേറൊരു കാര്യം, ഉസ്താദുമാരനെ സ്ത്രീകൾ കാണുന്നത് ഹറാമല്ലേ എന്നുള്ളതാണ്. പിന്നെ ഉസ്താദുമാർ എന്താ പറയുക, വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സിൽ ഫിൽട്ടർ ഇട്ടിട്ട് വരുന്നു എന്ന് പറഞ്ഞ ആരോപണം, അവർ നമ്മളെ കാണിക്കാൻ, അതായത് നമ്മുടെ സ്ത്രീകൾ അവരുടെ സൗന്ദര്യത്തിൽ മുഴുകാൻ വേണ്ടിയിട്ട് വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിട്ട് ഫിൽട്ടർ ഇട്ടിട്ട് വരുന്നുണ്ടെങ്കിൽ അതും ഈ പറയുന്നത് പോലെ തെറ്റ് തന്നെയാണ്. ഞാൻ ഇതിൽ പറയുന്നത് മൊത്തം എൻ്റെ പരിമിതമായിട്ടുള്ള അറിവുകളും ഞാൻ അന്വേഷിച്ചറിഞ്ഞ അറിവുകളുമാണ് കേട്ടോ. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്തി തരാം. സോ തീർച്ചയായിട്ടും മേ ബി തെറ്റുണ്ടാവാം. ഓക്കെ, അപ്പം ഞാൻ അന്വേഷിച്ചറിഞ്ഞ അറിവുകളിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ ഇതിൽ പറയുന്നത്. അപ്പോൾ പുരുഷന്മാർ അല്ലെങ്കിൽ ഉസ്താദന്മാർ ചെയ്യുന്ന വ്ളോഗ് അല്ലെങ്കിൽ വീഡിയോസ് അല്ലെങ്കിൽ അവർ സ്റ്റേജിൽ കയറി പ്രസംഗിക്കുന്നത് യൂട്യൂബിലൂടെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അവരിപ്പോൾ അവരെ ഔറത്ത് കാണിച്ചിട്ടൊന്നുമല്ല വരുന്നത്, ഫുള്ളി കവർ ചെയ്തിട്ടാണ് അവരും വരാറുള്ളത്. പക്ഷേ എങ്കിലും അവരെ ഫേസൊക്കെ ഫിൽറ്റർ ഇട്ടിട്ട് നിങ്ങളെ കാണിക്കും നമ്മളെ കാണിക്കുമ്പോൾ നമ്മൾ നീ നേരത്തെ പറഞ്ഞ പോലെ മെൽറ്റായിട്ട് വാവ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇരിക്കുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അത് ഇരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ് കേട്ടോ. പക്ഷേ മറിച്ച് അവർ കാഷ്വലായിട്ട് അവരുടെ വീഡിയോ കുറച്ച് ക്ലാരിറ്റി ഉള്ള വീഡിയോ ആയിട്ട് ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഓഡിയോ ഓഡിബിൾ ആയിട്ടിരുന്നോട്ടെ എന്നൊക്കെ കരുതി അവർ നന്നായിട്ട് വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുന്ന അവർ പറയുന്ന കണ്ടന്റ് ഒന്നും കേൾക്കാതെ നമ്മൾ അവരുടെ സൗന്ദര്യം മുഴുകി ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കാണുന്നതിൻ്റെ കുറ്റം നമുക്ക് കിട്ടും. ക്ലിയർ ആയല്ലോ അല്ലേ പറഞ്ഞത്? അവരുദ്ദേശിച്ചത് കണ്ടന്റും നമ്മൾ ഉദ്ദേശിച്ചത് അവരുടെ സൗന്ദര്യമാണെങ്കിൽ കാണുന്നതിൻ്റെ കുറ്റം നമുക്കുള്ളതാണ് കിട്ടുക. പിന്നെ എൻഡ് ഓഫ് the day എല്ലാം മനസ്സിൻ്റെ നിയ്യത്താണ്, അള്ളാഹു ആലം. പിന്നെ അടുത്ത ഡൗട്ടാണ് യൂട്യൂബ് ഏർണിങ്സ്. യൂട്യൂബ് ഏർണിങ്സിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഡൗട്ട് എനിക്ക് വരാറുള്ളതാണ് കേട്ടോ. യൂട്യൂബ് ഏർണിങ്സ് ഹറാമാണോ ഹലാലാണോ? അതിലും ഈ പറയുന്ന പോലെ രണ്ട് അഭിപ്രായമാണുള്ളത്. ഹറാമാണെന്ന് പറയുന്ന ഒരു പറ്റം ആളുകളുണ്ട്, ഹലാലാണെന്ന് പറയുന്ന ഒരു പറ്റം ആളുകളുണ്ട്. നമ്മൾ സൂക്ഷ്മത ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി ആണ് എന്നുണ്ടെങ്കിൽ നമുക്കത്, അതായത് നമ്മൾ പരസ്യം ഓണാക്കിയാലും ഓണാക്കിയിട്ടില്ലെങ്കിലും യൂട്യൂബ് പുതിയ പോളിസിക്ക് അനുസരിച്ച് പലർക്കും അറിയാണ്ട് തെറ്റിദ്ധരിച്ചിട്ട് വന്ന് പറയുന്ന ഡയലോഗാണ് പരസ്യം കാണുന്നുണ്ടല്ലോ കണ്ടമാനം പൈസ ഉണ്ടാക്കണ്ടില്ലേ, അങ്ങനത്തെ ഒരു രീതി. അപ്പോൾ അതിനുള്ള മറുപടിയാണ് പറയുന്നത്, നമ്മൾ പരസ്യം ഓൺ ആക്കിയാലും പരസ്യം ഓഫ് ആക്കിയാലും യൂട്യൂബ് ഇപ്പോഴത്തെ പുതിയ പോളിസി അനുസരിച്ചിട്ട് യൂട്യൂബ് അതിനകത്ത് പരസ്യം പ്ലേ ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളതിന്ന് പൈസ വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിൽ യൂട്യൂബ് ആ പൈസ എടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ വാങ്ങിയാൽ നമുക്ക് തരും. നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ ചാരിറ്റിക്ക് യൂസ് ചെയ്യാം, സ്വതക്ക ആയിട്ട് കൊടുക്കാം. പക്ഷെ നമ്മൾ ഹറാമായ പൈസ വാങ്ങിച്ച് ഒരാൾക്ക് സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് പടച്ചോൻ്റെ അടുത്ത് നിന്ന് നമുക്ക് പ്രത്യേകിച്ച് പ്രതിഫലം എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അറിയില്ല എനിക്ക് കറക്റ്റായിട്ട്. ഹറാമായ പൈസ സ്വതക്ക ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് റബ്ബ് എന്തെങ്കിലും കൂലി തരുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് വേറൊരാളിനെ ഹെൽപ്പ് ചെയ്യാൻ ഇൻഷാ അള്ളാ പറ്റും, അല്ലെങ്കിൽ വേറൊരാളുടെ ജീവിതം നല്ല രീതിക്ക് എത്തിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അയാളെ ദുആക്ക് ചിലപ്പോൾ മേ ബി പടച്ചോൻ നമുക്ക് എന്തെങ്കിലും പ്രതിഫലം തന്നെങ്കിലായി. അപ്പോൾ പറഞ്ഞു വന്നത് വ്ളോഗേഴ്സിനെ മാത്രം എന്തുകൊണ്ട് ഉസ്താദുമാർ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ വിവിധമായ അഭിപ്രായങ്ങൾ, അതുപോലെ സ്വഹീഹായ ഹദീസുകളുടെ അഭിപ്രായങ്ങൾ, സ്ത്രീകൾ യുദ്ധത്തിൽ പങ്കെടുത്ത കാലഘട്ടം ഉണ്ടായിരുന്നു, അതേപോലെ സ്ത്രീകൾ ഹിജാബിടുന്നതിനെ കുറിച്ച് വ്യത്യസ്തമായ തർക്കങ്ങളുണ്ട്, സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനെ കുറിച്ച് വ്യത്യസ്തമായ തർക്കങ്ങളുണ്ട്. അതൊക്കെ ഒരു ഭാഗത്ത് പണ്ഡിതന്മാരുടെ ഇടയിൽ നടക്കുന്നുണ്ട്. അവരൊരു ക്ലാരിറ്റി ആയിട്ട് മുഴുവൻ സമൂഹം ഒരുമിച്ച് സ്ത്രീകൾ നിക്കാബ് ഇട്ടേ പറ്റൂ, അല്ലെങ്കിൽ ഹിജാബ് നിക്കാബ് ഇട്ടേ പറ്റൂ, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല എന്നുള്ളൊരു തീരുമാനം മുഴുവൻ മുസ്ലിം സമൂ സമൂഹം മുഴുവൻ മുസ്ലിം പണ്ഡിതന്മാരും എടുത്തിട്ടില്ല. അവർക്കിടയിൽ ചർച്ചകളുണ്ട്, അവർക്കിടയിൽ ഡിബേറ്റ്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക്, അതായത് എന്നെ പോലെയുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള അറിവുള്ള സാധാരണക്കാരായിട്ടുള്ള എന്നെ നിന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബെസ്റ്റ് ബെസ്റ്റ് വേർഷൻ അല്ലെങ്കിൽ നമ്മുടെ ബെറ്റർ വേർഷനിൽ നമ്മൾ വർത്തിക്കുക എന്നുള്ളതാണ്. ബാക്കി തവക്കൽത്തല്ല, പടച്ചവനൊക്കെ വിട്ടുകൊടുക്കാം. പക്ഷേ നമ്മുടെ ബെസ്റ്റ് വേർഷൻ എന്ന് പറയുമ്പോൾ ആദ്യമൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബെസ്റ്റ് വേർഷൻ, ഞാനൊരു ഷോൾ ഇടുന്നുണ്ട് ആൻഡ് ഞാൻ എൻ്റെ ബ്രസ്റ്റിൻ്റെ സൈഡ് ചെസ്റ്റിൻ്റെ സൈഡ് ഞാൻ കവർ ചെയ്യുന്നുണ്ട്, ഷോൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ ഡ്രസ്സ് ഭയങ്കര ഷേപ്പ് ഉള്ളതായിരിക്കും, എൻ്റെ മുടി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കാണുന്നുണ്ടായിരിക്കും, ആൻഡ് എനിക്ക് അത് കംഫർട്ടബിൾ ആണ്. എൻ്റെ മുടി ഇത്തിരി കണ്ടാലും ഞാൻ എൻ്റെ ബെസ്റ്റാണ്, എൻ്റെ ഞാൻ എൻ്റെ ചെസ്റ്റ് കവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ബെസ്റ്റാണ്. അപ്പോൾ എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല, എൻ്റെ കഴുത്ത് കണ്ടാലും എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ when it comes to ഹിജാബ്, അള്ളാൻ്റെ സൈഡിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് അള്ളാഹ് എന്താണ് പറഞ്ഞതെന്ന് ആലോചിക്കുമ്പോൾ ഏറ്റവും മിനിമം വരുന്ന കാറ്റഗറിയിൽ പെടുന്നത്, അതായത് നിസ്കാരത്തിലും ഇഹ്റാമിലും ഒക്കെ നമുക്ക് ഒരു ഇളവ് തന്നിട്ടുള്ള കാറ്റഗറി എന്ന് പറയുന്നതാണ് നമ്മുടെ മുൻകൈയും മുഖവും ഒഴികെയുള്ള ബാക്കിയുള്ള ഭാഗം മൊത്തം ഹിജാബ് എന്ന് പറയുന്നത്. തർക്കമുള്ള ഭാഗം നമുക്ക് നിക്കാബിൽ സൈഡാണ് മാറ്റി വെക്കാം, ഹിജാബ് എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ മുസ്ലിം സ്ത്രീകളാണ്, ഞാൻ മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സംസാരിക്കുന്നവരാണ്, ഞാൻ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്ന പല വലിയ വലിയ വ്ളോഗേഴ്സ് നമ്മളൊക്കെ, ഞാനും നീ അടക്കമുള്ള പല വ്ളോഗേഴ്സും പല സമയത്ത് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ആ വ്ളോഗറിനെ പോലെ ആവണം, ഇന്ന വ്ളോഗറിനെ പോലെ ആവണം എന്നൊക്കെ നമ്മൾ പല തവണ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണല്ലോ നമ്മൾ. അപ്പോൾ നമ്മളുടെ നമ്മളൊന്നും കൂടെ റീതിങ്ക് ചെയ്യണം. കാരണം അവർ പറയുന്ന കുറേ കാര്യങ്ങളിൽ കുറേ പോരായ്മകളുണ്ട്. ഓക്കെ, അവർ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നല്ല കാര്യങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മോട്ടിവേഷണൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, കുക്കിംഗ് റെസിപ്പീസ് ഉണ്ട്. അതേപോലെ നമുക്ക് ശരിക്കും ഒരുപാട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പ്രതിസന്ധികൾ വരുമ്പോൾ തരണം ചെയ്ത് നമുക്കൊരു റോൾ മോഡലായിട്ട് അവർ ഇത്രയും പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തതല്ലേ, അപ്പോൾ നമുക്കും തരണം ചെയ്ത് മുന്നോട്ട് പോവാം എന്ന് കരുതാവുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെ വീഡിയോസിലുണ്ട്, ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അവിടെ വലിയൊരു പോരായ്മ വേറെ സൈഡിൽ ഇപ്പുറത്ത് കിടക്കുന്നുണ്ട്. അവർ പറയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നതിന് കൂടെ തന്നെ ഇൻഡയറക്റ്റ്ലി അവർ പ്രൊമോട്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് അവരവർ മേക്കപ്പ് ചെയ്യുന്നത് പോരാഞ്ഞിട്ട് ഒത്തിരി മേക്കപ്പ് പ്രോഡക്ട്സിനെ നമ്മൾ ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സ് നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. നമുക്ക് മേക്കപ്പ് അലൗഡ് ആണോ ചോദിച്ചാൽ അലൗഡ് ആണ്. പക്ഷെ അത് നമ്മുടെ ഭർത്താവിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കകത്ത്. പുറത്ത് നമ്മൾ പുട്ടിയിട്ട് ലിപ്സ്റ്റിക് അടിച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൺസീലർ ഇട്ട് ബ്ലഷ് ഇട്ടിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അന്യ പുരുഷന്മാരുടെ അല്ലെങ്കിൽ അന്യ ആളുകളുടെ സൗന്ദര്യം ആകർഷിക്കാൻ വേണ്ടിയിട്ട്, അവിടെ അന്യ പുരുഷന്മാരില്ല, അന്യ സ്ത്രീകൾ മാത്രമേ കാണുള്ളൂ എന്ന സിറ്റുവേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അന്യ പുരുഷന്മാരും പാടുണ്ട്. എന്നിട്ട് നമ്മൾ പറയാണ് ഞാൻ മേക്കപ്പ് ഇടും അല്ലെങ്കിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഇടും, എന്നെ നിങ്ങൾ ആരും നോക്കണ്ട, ഞാൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിലാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് ശ്രദ്ധിക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഭാഗങ്ങൾ നമുക്ക് കവർ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഏറ്റവും മിനിമം മുൻകൈയും മുഖം എന്ന് പറയുന്ന ഭാഗം, ഈ മുൻകൈയും മുഖം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ്. അതേപോലെ മുഖം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഏരിയ ആണ്. ശരിക്കും ഈ താടിയുടെ താഴോട്ടൊക്കെയാണ് നമ്മുടെ ഏരിയ കവർ ആവേണ്ടി വരുന്നത്. അപ്പൊ മുൻകൈയും മുഖവും പോലും നമ്മൾ മര്യാദക്ക് മറയ്ക്കാണ്ട് വന്നിട്ടാണ് ഞാൻ മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്ന് പറയുന്നത്. ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇടും, പകുതി കാണും, ഷോൾ ഇട്ടിട്ട് പകുതി കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുന്ന സമയം കാണുമ്പോൾ പകുതി കാണുന്നുണ്ടാവും. ഇങ്ങനെ കൈ പൊക്കുന്ന സമയത്ത് ഇവിടെ കുറെ ബ്രസ്റ്റിന്റെ സൈഡ് കാണുന്നുണ്ടാവും. അത് ആക്സിഡന്റലി കാണുകയാണ്, നിങ്ങൾ അത് നോക്കണ്ട എന്ന് പറയുന്നതിനോട് ലോ ലോജിക്കില്ല. ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ കാണണ്ടല്ലോ, കട്ടാക്കാലോ, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുമ്പോൾ കാണുമ്പോൾ അവിടെ ബ്ലർ ഇടാലോ, ചെയ്യില്ലല്ലോ ചെയ്യില്ലല്ലോ നമ്മളാരും. അപ്പോൾ നമ്മൾ ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ പ്രൈവറ്റ് ആക്കിയ വീഡിയോസിൻ്റെയൊക്കെ അവസ്ഥ അത് തന്നെയാണ്. ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ മുസാഹിഫിൻ്റെ നടുക്കഷ്ണം പേജായിട്ട് വന്നിട്ട് ഞാനിരുന്ന് പറയുന്നതല്ല, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയുന്നത്. ആൻഡ് അടുത്ത നൗഷിയുടെ ഡൗട്ടായിരുന്നു, സ്ത്രീകൾ, അതായത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ വോയിസ് കൊടുത്തിട്ട് സൗണ്ട് കൊടുത്തിട്ട് വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അത് ഹറാമല്ലേ? അല്ലെങ്കിൽ ഹിജാബ് ഇട്ടിട്ടാണെങ്കിലും മുഖം കാണിക്കുന്നുണ്ടല്ലോ, അത് ഹറാമല്ലേ? പുറത്ത് പോയിട്ട് ജോലി ചെയ്യുന്നുണ്ടല്ലോ സ്ത്രീകൾ, അത് ഹറാമല്ലേ? സ്ത്രീകൾ അക്ഷയയിലും എലക്ഷനിലും ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ ഹറാമല്ലേ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. സ്ത്രീകൾ ഹിജാബിൽ പുറത്ത് പോകുന്നതിനെ കുറിച്ചിട്ട് രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളാണുള്ളത്. ഒരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീ മുഴുവനായും ഔറത്താണ്, ഹിജാബ് അല്ല സോറി നിക്കാബ് വേണം. അതായത് കണ്ണ് മാത്രമേ കാണാൻ പാടുള്ളൂ, മുഖം കാണാൻ പാടില്ല, മുൻകൈയും കാണാൻ പാടില്ല, മുഴുവനായും മറയ്ക്കണം. ആൻഡ് അതുപോലെ തന്നെ സ്ത്രീകൾ പുറത്തു പോയി ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് സമ്പാദിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരിക്കണം. നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള നമ്മുടെ ഗാർഡിയൻസ് എന്ന് പറയുന്ന ആങ്ങളമാർ, അമ്മമാർ, ഇവരൊന്നും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാത്ത ഒരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമേ സ്ത്രീകൾ പുറത്തു പോയിട്ട് ജോലി ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ആൻഡ് ഇന്റർനാഷണൽ സ്കോളേഴ്സ് അതേപോലെ നമ്മൾ ഒത്തിരി ആളുകളായിട്ട് ചർച്ച ചെയ്ത് വരുന്ന സമയത്ത് അവർ നമ്മുടെ അടുത്ത് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, സ്ത്രീ പുറത്തു പോകാൻ കംപ്ലീറ്റ്ലി വിലക്കാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഹിജാബിൻ്റെ പ്രസക്തി തന്നെ അവിടെ ഇല്ല. കാരണം നമ്മുടെ വീട്ടിനകത്ത് നമ്മൾ നമ്മുടെ ഭർത്താവും മക്കളും മാത്രമേ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഹിജാബ് ധരിക്കേണ്ടുന്ന പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല അല്ലേ. അപ്പോൾ ഹിജാബ് എന്ന് പറയുന്നത് സ്ത്രീക്ക് ജോലിക്ക് പോകാനും സ്ത്രീക്ക് പഠിക്കാനും അതേപോലെ സ്ത്രീക്ക് പൊതുസമൂഹത്തിൽ വർത്തിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഹിജാബ് എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ ഉള്ളത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പണ്ട് കാലങ്ങളിൽ നമ്മുടെ, അതായത് എൻ്റെയൊക്കെ മൂത്തമ്മാൻ്റെ കാലത്ത് എൻ്റെ സുൽഫിയാക്ക പറയും, എൻ്റെ മൂത്തമ്മയുടെ മോൻ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, മൂത്തമ്മാനെ മദ്രസകളിൽ എഴുതാൻ സമ്മതിക്കില്ലായിരുന്നു അത്ര. അതായത് സ്ത്രീകൾ ബുക്കിലോട്ട് എഴുതരുത്, അറബ് എഴുതരുത്, അതായത് ഇതൊക്കെ ദീൻ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഒക്കെ പുരുഷന്മാർക്കുള്ളതാണ് എന്നുള്ളൊരു കോൺസെപ്റ്റിലായിരുന്നു അത്ര നമ്മുടെ പണ്ഡിതന്മാരുണ്ടായിരുന്നത്. എന്തിന് ഈ വീഡിയോ ക്യാമറയൊക്കെ ഇറങ്ങിയ ടൈമിൽ ഒരിക്കലും ക്യാമറ എന്ന് പറയുന്നത് ആളുകളുടെ പ്രതിരൂപം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ക്യാമറ വീഡിയോ എടുക്കുന്ന നിക്കാഹ് സദസ്സുകളിൽ ഞങ്ങൾ വന്ന് നിക്കാഹ് ചെയ്ത് കൊടുക്കില്ല എന്ന് വരെ പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരുണ്ടായിരുന്നു എന്നൊക്കെയാണ് അവർ നമുക്ക് പറഞ്ഞു തന്നത്. അതേ പണ്ഡിതന്മാരാണ് ഇപ്പൊ യൂട്യൂബിനകത്ത് വീഡിയോസിൽ വീഡിയോ ചെയ്ത് ഫ്രണ്ടിൽ വന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ വന്ന് പറയുന്നത് എന്നുള്ളതാണ് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഞാൻ ചെയ്യുന്നതിൽ ഇത് ഇന്ന ഇന്ന മിസ്റ്റേക്സ് ഉണ്ട്, ആ മിസ്റ്റേക്സ് നിങ്ങളാരും ചെയ്യരുത് എന്ന് പറയാനുള്ള ഒരു സാമാന്യ ബോധം പോലും ഇന്നത്തെ ഫാമിലി വ്ളോഗേഴ്സ് കാണിക്കുന്നില്ല. അത് റിയൽ ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഒരു ഇല്ലാത്ത കാര്യമല്ല പറയുന്നത്. അതായത് നമ്മളിപ്പോൾ വന്നിട്ട് ഇത് ഇന്ന ഇന്ന പ്രോഡക്റ്റ്, ഇന്ന ലിപ്സ്റ്റിക്ക്, ഇന്ന ഈ കൺമഷി എഴുതി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ ഈ കൺമഷി കള മാഞ്ഞു പോവില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആ കൺമഷി വാങ്ങിച്ച് നീ എഴുതിക്കോ, എഴുതിയിട്ട് പുറത്ത് പോയിക്കോ, അത് നാൽപ്പത്തെട്ട് മണിക്കൂർ പോകില്ല. വാട്ടർ പ്രൂഫ് മേക്കപ്പ്, നിങ്ങൾ ഈ മേക്കപ്പ് ഇട്ടിട്ട് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഈ മേക്കപ്പ് പോവില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ആ സാധനം ഇട്ടിട്ട് ബാക്കിയുള്ളവർ പുറത്ത് പോവില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടല്ലല്ലോ ഈ കാണിച്ചു കൊടുക്കണം. നിങ്ങൾ ഇടുന്നവരിട്ടോ, നിങ്ങൾക്ക് ഞാൻ നല്ല ബ്രാൻഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് പറയാണ് ഞാൻ മുസ്ലിം സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പെരു പ്രവർത്തിക്കുന്ന ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ആളാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന നന്മകൾ നല്ലത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ കുറേ തിന്മയും കൂടെ പ്രൊമോട്ട് ചെയ്തിട്ട് ഞാൻ ഇന്ന നല്ലത് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നൊരു ഒരു കാറ്റഗറി നമ്മുടെ ഇടയിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആരെങ്കിലും ഒന്ന് എടുത്ത് വിമർശിച്ച് തരുന്ന സമയത്ത് അല്ലെങ്കിൽ എടുത്ത് പറഞ്ഞു തരുന്ന സമയത്ത് നമ്മൾ നമുക്ക് ദേഷ്യം വരും, എനിക്കാണെങ്കിലും ദേഷ്യം വരും. എന്നെക്കുറിച്ച് ഒരാൾ കുറ്റം പറയുമ്പോൾ എനിക്കാണെങ്കിലും ദേഷ്യം വരും, നിങ്ങളെക്കുറിച്ച് ഒരാൾ കുറ്റം പറയുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും ദേഷ്യം വരും. സ്വാഭാവികമാണ് അല്ലേ? നമ്മൾ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇന്ന നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്, എനിക്ക് ഇന്ന നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വിഷമമായിട്ട് പറയുന്നത് ഓ എനിക്കൊന്നും നെഗറ്റീവ് കമൻറ്റ് വന്നില്ലല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ഇൻഷാല്ലാ ഈ വീഡിയോൻ്റെ താഴെ ചിലപ്പോൾ മിക്കവാറും നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട്, വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ബി our best version എന്നുള്ളതാണ് ഏറ്റവും മിനിമം. നമുക്ക് അള്ള പറഞ്ഞിട്ടുള്ളതിൽ ഏറ്റവും മിനിമം കാര്യങ്ങളെങ്കിലും നമ്മൾ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കാം. ജോലി ചെയ്യണം, നമ്മൾ ജോലി ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത്. നമുക്ക് ജോലി ചെയ്യാനുള്ള ഒരു അവസരമാണ്. നമുക്ക് ഹിജാബിൽ ജോലി ചെയ്യാം. ഹിജാബിൽ ജോലി ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ടോ? ഹിജാബിലിട്ടിട്ട് കോക്പിറ്റിൽ ഇരിക്കുന്ന ലേഡീസ് വരെയുണ്ട്, നമ്മുടെ എയറോപ്ലെയിൻ പറത്തുന്ന പൈലറ്റ് വരെയുണ്ട്. അപ്പോൾ അത്ര മാത്രം കാലം നമുക്ക് ഹിജാബ് ഒന്നിനും ഒരു തടസ്സമല്ല. നമ്മുടെ ഔറത്ത് മറച്ച് നമ്മൾ വീഡിയോസിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതൊന്നിനും ഒരു തടസ്സമല്ല. പിന്നെ ഫാമിലി വ്ളോഗ് എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ അത് നിനക്കും എനിക്കും അറിയുന്നത് പോലെ, നിൻ്റെ ചാനലിലുള്ള കാര്യമല്ല പറഞ്ഞത്, എൻ്റെ ചാനലിലുള്ള കാര്യത്തിലേക്ക് നമുക്ക് വീണ്ടും വരാം. നിനക്കും എനിക്കും അറിയുന്നത് പോലെ നിനക്കറിയുന്ന കാര്യമായിരുന്നു എൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഞാൻ വളരെ ഹാർഡായിട്ടുള്ള സിറ്റുവേഷനിലൂടെ പോകുമ്പോഴും ആ ഹാർഡ് സിറ്റുവേഷൻ്റെ വൺ പെർസെൻറ്റേജ് മാത്രമേ ഞാൻ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ വന്നിട്ടുള്ളൂ, കൊണ്ടുവന്നിട്ടുള്ളൂ. അതേസമയം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് പോകുമ്പോൾ ആ ഹാപ്പി മൊമെൻറ്റ്സിൽ ഒരെണ്ണം പോലും ഞാൻ ക്യാപ്ചർ ചെയ്യാൻ മറന്നിട്ടില്ല. ഞാൻ എല്ലാ സാധനവും നിങ്ങളിലോട്ട് വീഡിയോ ആയിട്ട് കൊണ്ടുവന്ന് എത്തിക്കുമായിരുന്നു. ആൻഡ് ഇതേപോലെ മേക്കപ്പ് ഇട്ടിട്ട് പുട്ടിയിടുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വന്ന് കാണിച്ചു തരുമായിരുന്നു. ഇഷ്ടംപോലെ മേക്കപ്പ് പ്രോഡക്ട്സ് ഞാൻ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്ത് തരുമായിരുന്നു. ചെയ്ത് തന്നിട്ടില്ലേ നിങ്ങൾ? നീ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്ത് ആളുകളെ വഴിതെറ്റിക്കാൻ ഒക്കെ. പിന്നെ ഫാമിലി വ്ളോഗേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പ്രോ നമ്മുടെ കൺമുന്നിൽ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടല്ലേ, നമ്മുടെ കൺമുന്നിലുണ്ട്. ഫാമിലി വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അബായയിലായിരിക്കും, അല്ലെങ്കിൽ അബായനെ വേണമെന്നില്ല, ചിലപ്പോൾ ഫുൾ സ്ലീവ് ഹിജാബ് എല്ലാം ഉണ്ടാവും. അതൊക്കെ മാറി ടൈറ്റ് പാൻറ്റ്, ടീഷർട്ട്, അതേപോലെ ഷോള്, ആ ഒരു അവസ്ഥയിലോട്ട് എത്തും. ഇത് ഉസ്താദുമാർ പറയുമ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുമ്പോൾ മാത്രം നമ്മൾ അവരെ മാത്രം വിമർശിക്കുന്നുണ്ടോ? ഉസ്താദ്മാർ ആണുങ്ങൾ പറയുന്നുണ്ടല്ലേ? അപ്പം നമ്മളെ പോലുള്ള സ്ത്രീകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ഉൾക്കൊണ്ടൂടെ? അപ്പോൾ ഒന്ന് യുക്തിപൂർവ്വം ചിന്തിക്കുക, അറിയാൻ ശ്രമിക്കുക. അതായത് നമ്മൾ പടച്ചവനെ കുറിച്ച്, പടച്ചവനെ ഇപ്പം ഉസ്താദ്മാർ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ആരും നന്നാവാനോ മാറി ചിന്തിക്കാനോ ഒന്നും നിൽക്കണ്ട. ഒരു Naseer varam പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ ആരും നന്നാവാനോ മാറി ചിന്തിക്കാനോ ഒന്നും നിൽക്കണ്ട. പടച്ചോൻ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് മിനിമം ഹിജാബിൽ വർത്തിക്കാനാണ്. പടച്ചോൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാതും പോലെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പറ്റുന്നത് പോലെയെങ്കിലും ചെയ്യാം. നമ്മൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലക്ക് നമ്മളിവിടെ വന്നിന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ടല്ലേ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളത് കാരണം കൊണ്ടാണ് ഞാൻ വീഡിയോയിൽ വരുന്നത്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചെയ്യുന്നത് എന്നുള്ളത്. ഫാമിലി വ്ളോഗേഴ്സിന് മാത്രം എടുത്ത് ഉസ്താദ്മാർ പറയാനുള്ള കാരണം ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് നാട്ടുകാർക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു കോണ്ടന്റ് കൊടുത്തിട്ട്, ഈവൻ കുക്കിംഗ് ആണെങ്കിൽ പോലും അത് നിങ്ങൾ പ്രോപ്പർലി ഹിജാബിൽ വന്നിട്ട് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഒരു ഉസ്താദ്മാരും ഒരു ഹിജാബിൽ വന്നിട്ട് ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ഒരാളിനെ കയറി അങ്ങനെ അപമാനിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ഉളുപ്പില്ലേന്ന് അങ്ങനെ ചോദിച്ചിട്ട് സംസാരിക്കണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പടച്ചോൻ്റെ അടുത്ത് അറ്റ്ലീസ്റ്റ് പടച്ചോനെ ബോധിപ്പിക്കാൻ, പറയുന്നവരെന്തോ പറഞ്ഞോട്ടെ, എനിക്ക് പട ഞാനും എൻ്റെ പടച്ചോനും തമ്മിലാണല്ലോ കണക്ഷൻ. അപ്പോൾ എനിക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം ഞാൻ റബ്ബിലോട്ട് ഓരോ ദിവസവും അടുക്കുന്നുണ്ട്. എനിക്ക് പറ്റുന്ന രീതിയിൽ എൻ്റെ വരുമാനം ആവശ്യമായത് കാരണം കൊണ്ട് എനിക്ക് റബ്ബ് പറഞ്ഞിട്ടുള്ള ഹിജാബ് ഞാൻ സ്വീകരിച്ചുകൊണ്ട് ഞാൻ ഇന്ന കണ്ടന്റ് ആളുകൾക്കും കൂടെ ഗുണമുള്ള ഈ കണ്ടന്റ് ഞാൻ ചെയ്ത് ഞാൻ അതിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കുന്നു എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്രയും അൽഹംദുലില്ലാ. ഏർണിങ്സ് ഹല ഹറാമാണോ ഹലാലാണോ എന്നുള്ളത് സെക്കൻഡറി. പിന്നെ യൂട്യൂബിൽ നിന്ന് നമുക്ക് ഒരു ബെനിഫിറ്റും ഇല്ലാണ്ട് വീഡിയോ ഇടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ബെനിഫിറ്റും ഇല്ലാണ്ട് നിങ്ങൾ വീഡിയോ ഇടണമെന്ന് ഞാൻ പറയില്ല. കാരണം നിങ്ങൾ ഒരു കുക്കിംഗ് ചാനലാണ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഏർണിങ്സ് ഉണ്ടാക്കാനുള്ള വഴിയാണ് നിങ്ങൾ എന്തെങ്കിലും ഒരു അഡീഷണൽ ആയിട്ടുള്ള വല്ല പിക്കിളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നിങ്ങളുടെ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓർഡർ കിട്ടും. ഇപ്പം ഞാൻ എൻ്റെ കൗൺസിലിങ്ങിൻ്റെ കാര്യം ഞാൻ ഇതിനകത്ത് പറയുമ്പോൾ എനിക്ക് ഡെയിലി രണ്ടോ മൂന്നോ നാലോ ഞാൻ വേണ്ട വേണ്ട എനിക്ക് കൗൺസിലിംഗ് ചെയ്യാൻ വയ്യ ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കാറാ പതിവ്. കൗൺസിലിംഗ് ചെയ്ത ആളുകൾ തന്നെ വീണ്ടും വീണ്ടും എൻ്റെ ചാനൽ ഇപ്പോൾ വീഡിയോ കാണാൻ താഴ്ത്തുവാണെങ്കിൽ കൗൺസിലിംഗ് ചെയ്ത ആളുകൾ വന്നിട്ട് കമൻറ്റ് ഇടും. അപ്പോൾ എനിക്ക് കൗൺസിലിങ്ങിന് ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ കഴിയുള്ള കഴിവ് എന്താണോ നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാം. അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഏർണിങ്സ് ഹലാലാണ്. യൂട്യൂബിൻ്റെ ഏർണിങ്സ് ഡയറക്റ്റ് ഏർണിങ്സ് ആണ്, ഹറാമാണോ ഹലാലാണോ എന്നുള്ള കാര്യത്തിൽ തർക്കമുള്ളൂ. നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മൾ സെയിലാക്കുന്ന പ്രൊഡക്റ്റിലൂടെ നമുക്ക് വരുന്ന ഏർണിങ്സ് ഹലാലാണ്. മാന്യമായ രീതിയിൽ നിങ്ങൾ ഏതൊരു ജോലിയും ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ വിത്ത് ഹിജാബിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ വന്നിട്ട് അതൊരു കരിയറായിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ചെയ്യണ്ട എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല, ചെയ്യാം വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ തർക്കമുള്ള വിഷയങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സൂക്ഷ്മത പാലിക്കണം, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിട്ടു നിൽക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നിങ്ങൾക്ക് വിട്ടു നിൽക്കാം, വിട്ടു നിൽക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ വിട്ടു നിൽക്കാം. അതല്ല നിങ്ങൾ സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് ദീനിനെ കുറിച്ച് സംസാരിക്കണം, ദീനിയായ രീതിയിൽ നിങ്ങളുടെ നിങ്ങൾ മുസ്ലിം എന്നുള്ള ഒരു ഐഡന്റിറ്റിയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വർത്തിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീഡിയോ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടോ നമ്മൾ മുസ്ലിം ആയതോ മുസ് പെണ്ണായതോ ഒരു തടസ്സമായിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം മാന്യമായിട്ട് ഇപ്പം ഞാൻ എന്താ പറയുക, പണ്ട് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോസ് ചെയ്യുമ്പോഴും എന്നെ ആരും വന്നിട്ട് നീ ഇങ്ങനെ ചെയ്യരുത് എന്ന് പേഴ്സണലി എടുത്ത് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയത്ത് ചെയ്യുമ്പോഴും കാണാൻ ആളുകളുണ്ടായിരുന്നു, ദീനിയായ കാര്യങ്ങൾ പറയുമ്പോഴും കാണാൻ ആളുകളുണ്ട്. പക്ഷെ അന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. ഇന്ന് ചെയ്യുമ്പോൾ താഴെ വന്നിട്ട് ഐഷുത്ത നിങ്ങൾ കാരണം മാറിയിട്ടോ അല്ലെങ്കിൽ ഐഷുത്തങ്ങൾ കാരണം കൊണ്ട് ഇന്ന പ്രശ്നം സോൾവ് ആയിട്ടോ എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ എനിക്കും കുറച്ചും കൂടെ മാറാനായിട്ടും കുറേ കൂടെ പഠിക്കാനായിട്ടും അതൊരു മോട്ടിവേഷൻ ആവുന്നുണ്ട്. അപ്പോൾ എനിക്ക് മുത്തേ നിന്നോട് പറയാനുള്ളത്, എനിക്കറിയാം നൂറ് ശതമാനം എനിക്കറിയാം നീ ഒരിക്കലും ഒരാളെ അതിൽ ബ്ലെയിം ചെയ്യാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ ഒന്നും വേണ്ടിയിട്ടില്ല. നിന്റെ അതായത് എനിക്ക് പണ്ടുണ്ടായിരുന്ന പോലത്തെ കുറേ സംശയങ്ങളാണ് നീ അതിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് നിൻ്റെ അടുത്ത് മറുപടിയായിട്ട് പറയാനുള്ളത്, ആണുങ്ങൾക്കൊരു നീതി പെണ്ണുങ്ങൾക്കൊരു നീതി അങ്ങനെയാണോ പടച്ചോൻ പടച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളിൽ അങ്ങനെയാണ്. ആണുങ്ങൾക്കുള്ള അതേ നീതി എല്ലാ പടച്ചോൻ സ്ത്രീകൾക്ക് അതേ കാര്യത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഒരാ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ ഹിജാബ് നിക്കാബ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. അതിന് പുറമെ വേറൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. നിന്റെ ഭർത്താവിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ് നിനക്ക് ചെലവിന് തരേണ്ടത്, നിനക്ക് ഭക്ഷണം തരേണ്ടത്, നിനക്ക് വസ്ത്രം തരേണ്ടത്, ഇൻക്ലൂഡിങ് നിന്റെ മേക്കപ്പ് പ്രൊഡക്ട്സ് അടക്കം വഹിക്കുക എന്നുള്ളത് ആളുടെ ഉത്തരവാദിത്തമാണ്. ആൾക്ക് നിർബന്ധമാക്കി കൊടുത്തിട്ടുള്ള കഴിവ് കാര്യമാണ് പടച്ചോൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത്. ആൻഡ് അപ്പം ഇതേ സമയം നീ നിന്റെ കുടുംബത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചു, നിനക്ക് ഒരു നിർബന്ധവുമില്ല ആളെ ഫിനാൻഷ്യലി സഹായിക്കുക എന്നുള്ളത്. എന്തേ തുല്യനീതി അവിടെ വന്നില്ലേ? അതേസമയം നിന്നെ നിന്റെ വീട്ടുകാര്യങ്ങളിൽ നിന്റെ ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവ് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സുന്നത്താണ് ഭാര്യമാരെ സഹായിക്കുക എന്നുള്ളത്. ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഫിനാൻഷ്യലി സഹായിക്കുക എന്നുള്ളത് നമുക്കൊരു ഉത്തരവാദിത്തമായിട്ട് പടച്ചോൻ തന്നിട്ടില്ല. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പടച്ചോൻ ചിലപ്പോൾ നമുക്ക് പ്രതിഫലം തരുമായിരിക്കാം. നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ കഷ്ടപ്പാടിൽ നമ്മൾ ആളെ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ പടച്ചോൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും, അതിനുള്ള പ്രതിഫലം തരുമായിരിക്കാം. പിന്നെ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ വിഷയം പോലെ തന്നെയാണ് ചില ഉസ്താദുമാർ പറയുന്നതാണ്, പത്ത് വയസ്സ് കഴിഞ്ഞാൽ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികളിനെയൊക്കെ ആ മുസ്ലിമായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള മാഷുമാർ പഠിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അവരിനെയൊന്നും കോളേജിലേക്ക് വിടണോ സ്കൂളിലേക്ക് വിടണോ എന്നൊക്കെ ചില ഉസ്താദുമാർ തല പുകച്ച് ആലോചിക്കുന്നുണ്ട്. ഈ കോളേജിൽ പോകാനും സ്കൂളിൽ പോകാനും ജോലി ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒക്കെ പടച്ചോൻ എന്താ പറയുക കൽപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ് ഹിജാബ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് അതുപോലെ നമ്മളുടെ ദൃഷ്ടിയെ സൂക്ഷിച്ച് തല താഴ്ത്തി അന്യപുരുഷന്മാരിലോട്ടൊരു അട്രാക്ഷൻ കൊടുക്കാത്ത രീതിയിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെയൊക്കെ കൂടുതൽ പ്രൂഫുകളും തർക്ക വിഷയങ്ങളും ഒക്കെ ഒത്തിരി വീഡിയോസ് ഉണ്ട്. പാടില്ല എന്നൊരു വശം വേറെ ആൾക്കാർ വാദിക്കുമ്പോൾ പാടും എന്നുള്ളൊരു വശം വേറെ ആൾക്കാർ വാദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് യുക്തി പോലെ നിങ്ങൾക്ക് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണ്. പിന്നെ എൻ്റെ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്ന വേറൊരു കാര്യമാണ് ഉസ്താദുമാരെ കുറിച്ചിട്ടുള്ള വിഷയങ്ങൾ ലീക്ക് ഔട്ട് ആവുന്നതിനെ കുറിച്ചിട്ട്. ഉസ്താദുമാർ മലക്കുകളല്ല, മനുഷ്യന്മാരാണ്. അപ്പോൾ അവര് നമുക്ക് പറഞ്ഞു തരുന്നത് അള്ളാന്റെ ദീനാണ് പറഞ്ഞു തരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ അള്ള എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ നോക്കിയാൽ മതി, മൊയ്ലിയന്മാർ എന്തൊക്കെ പറയുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നമുക്കിപ്പോൾ ഇവർ പറഞ്ഞു തരുന്നതിൽ അള്ളയും റസൂലും പറഞ്ഞതിൻ്റെ എവിഡൻസ് ഒക്കെ തപ്പിത്തെരഞ്ഞ് പോകും. നമ്മൾ ഒട്ടുമിക്ക ഉസ്താദുമാരുടെ അടുത്തും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിരുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ പഠിച്ചോ അള്ളേ റസൂൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുള്ളതിൻ്റെ എവിഡൻസ് ഒന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹദീസ് എനിക്ക് പറഞ്ഞു തരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ എനിക്ക് പറഞ്ഞു തരുന്നത്, അതിനുള്ള ഇതൊക്കെ ഗ്രന്ഥങ്ങളൊക്കെ തപ്പിത്തെരഞ്ഞ് പോകാനൊന്നും എനിക്ക് ഒഴിവില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ആളുകളായിരിക്കും കൂടുതൽ. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എവിഡൻസ് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് താഴ്ത്ത് വന്നിട്ട് എന്നെ വഹാബി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിൻ്റെ അർത്ഥം പോലും അറിയില്ല എന്താ സാധനം എന്ന്. പക്ഷേ എൻ്റെ അടുത്ത് വന്നിട്ട് നീ വഹാബിയാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. നമ്മളെ പോലെയുള്ള ആളുകൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പടച്ചോനെ മാത്രം ബോധിപ്പിച്ചാൽ മതിയടാ. നമ്മുടെ മാക്സിമം നമ്മൾ ശ്രമിക്കുക, മാറാൻ വേണ്ടി ശ്രമിക്കുക. പല ആളുകൾ പല തരത്തിൽ നാല് പുറത്തു കൂടെ നാൽപ്പത് കുളത്തിട്ടിട്ട് നമ്മൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിച്ചുകൊണ്ടിരിക്കും. പടച്ചോൻ്റെ അടുത്ത് പറയാം, പടച്ചോനെ നേരായ മാർഗത്തിലൂടെ എന്നെ നീ നടത്തി തരണേ. നമ്മൾ പടച്ചോൻ്റെ അടുത്ത് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തിട്ട് മുന്നോട്ട് നടക്കുക. പടച്ചോൻ കൈവിടില്ല എന്ന് കരുതുക. ബാക്കിയുള്ളതൊക്കെ നമുക്ക് പഠിക്കാനുള്ള അറിവ് നേടാനുള്ള സോഴ്സുകളായിട്ട് കാണാം. അതായത് ഇപ്പോൾ യൂട്യൂബ് ഉണ്ട്, ഇൻസ്റ്റഗ്രാം ഉണ്ട്, ഗൂഗിൾ ക്രോം ഉണ്ട്, ബാക്കിയുള്ള കുറേ ഫെസിൽ കാര്യങ്ങൾ സംഭവങ്ങളുണ്ട് അല്ലേ നമുക്ക് അറിവ് നേടാനായിട്ട്. അതേപോലെ ഈ സംഘടനകളും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിവ് നേടാനുള്ള ഓരോ പില്ലേഴ്സായിട്ട് കരുതുക. എല്ലായിടത്തും അറിവ് നേടുക. എന്നിട്ട് തെളിവുകളും ഒതൻറ്റിക്കായിട്ട് എന്തൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നോക്കുക. എന്നിട്ട് കൂടുതൽ പടച്ചോൻ്റെ അടുത്ത് കാര്യമായിട്ട് ദുആ ചെയ്യുക, നമ്മളെ നേർവഴിക്ക് നടത്തണമെന്ന്. ഇൻഷാ അള്ളാ ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ നമ്മളെ നേർവഴിക്ക് നടത്തും എന്നുള്ള വിശ്വാസത്തോടു കൂടെ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഞാനും ആത്മാർത്ഥമായിട്ട് റാബിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ദുആ ചെയ്യുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് റാബി ദീനിൻ്റെ പാതയിലൂടെ ഒന്ന് മാറി നടക്കുകയാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. ഒരു മാറ്റം അങ്ങനെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഓളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കാരണം ആൾ പറഞ്ഞതുപോലെ ആളൊരു വരുമാന മാർഗമാണ് യൂട്യൂബിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആൾക്കൊരു തിരിച്ചറിവ് ഉണ്ടാവുകയാണെങ്കിൽ, ആളിട്ട അത്രയും വീഡിയോസൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ പ്രൈവറ്റ് ആക്കേണ്ട ഒക്കെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ, ആക്കുകയാണെങ്കിൽ ആൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ആ ചാനൽ വിചാരിച്ച പോലെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അങ്ങനെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ നടക്കുകയാണെങ്കിൽ നടക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനത് പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നടക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ആളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഓളൊന്ന് സെറ്റ് ആവുന്ന വരെയൊക്കെയുള്ള വീഡിയോസോ അല്ലെങ്കിൽ ആളുടെ ചാനലോ കാര്യങ്ങളോ ഒക്കെ ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അങ്ങനെ ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഒരു ഹിജാബ് ആയിട്ടുള്ള റാബിനെ കാണാനായിട്ട്, അതുപോലെ കുറച്ച് ക്വാളിറ്റി കണ്ടന്റ് ഒക്കെ ഉള്ള ഒരു റാബിനെ കാണാനായിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ നമുക്കും ഓർക്കും ഇങ്ങക്കും എല്ലാവർക്കും പടച്ചോൻ ഹിദായത്തിൻ്റെ മാർഗത്തിൽ നടക്കാൻ തൗഫീക്ക് ചെയ്യട്ടെ. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഒന്ന് പറയാനായിട്ട് ഉദ്ദേശിച്ചത്. ഒരിക്കലും ഉസ്താദുമാർ പറയുന്നത് അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നമ്മുടെ അടുത്ത് പറയുന്നത് എന്നുള്ളത് അവരുടെ ഒപ്പീനിയൻ അല്ല, അവർ പറയുന്നത് അള്ള പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം പിന്നെ നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യം, അയ്യോ ഞാൻ അതും കൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കട്ടെ. പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണോ, നീ അങ്ങനെ ചെയ്തിട്ടല്ലേ ഇങ്ങനെ ചെയ് നടക്കുന്നത്, നീ മറ്റൊരു കാര്യം ചെയ്തിട്ടല്ലേ നീ ഇങ്ങനെ നടക്കുന്നത്, നീ നൂറ് ശതമാനം ശരിയാണോ, നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് ഇവിടെ വന്ന് പറയാനെന്നുള്ളത്. നന്മ ഉപദേശിക്കാനായിട്ട് ഒരാൾ നൂറ് ശതമാനം പെർഫെക്റ്റ് ആവുക എന്നുള്ളൊരു ആവശ്യമേ ഇല്ല കേട്ടോ. നമ്മളാലാവുന്ന വിധം നമ്മൾ ആ തെറ്റിന്ന് മാറി നിൽക്കുക. ആൻഡ് നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം ആ തെറ്റ് ചെയ്യരുത്, അത് തെറ്റാണ് എന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം, വ്ളോഗേഴ്സ് എടുത്തെടുത്ത് എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുറ്റം പറഞ്ഞില്ലേ, ഞാൻ പൊരുത്തപ്പെടാണ്ട് നിങ്ങൾക്ക് ആ നിങ്ങളുടെ തൗബ സ്വീകരിക്കുമോ എന്നുള്ളത്. നമ്മൾ പബ്ലിക്കായിട്ട് ചെയ്യുന്ന തെറ്റുകളെ മാന്യമായ ഭാഷയിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്ക് പറയാം, മോളെ നീ ആ ചെയ്തത് തെറ്റാണ് എന്ന് പറയാം. അവിടെ നിങ്ങളുടെ പൊരുത്തം ചോദിക്കേണ്ടെന്ന ആവശ്യം പോലും ഇല്ല. ഓക്കെ, അപ്പോൾ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. പബ്ലിക്കായിട്ട് ചെയ്യുന്ന തെറ്റുകളെ നമുക്ക് പബ്ലിക്കായിട്ട് തന്നെ മാറ്റി വെക്കാം. പിന്നെ അയ്യോ അതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കാര്യം കൂടെ, ഒരാൾക്കെതിരെ വ്യഭിചാരാരോപണം നടത്തി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വ്യഭിചാര ആരോപണം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റാണ് കേട്ടോ. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് വളരെ ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ഒരാൾ ചെയ്തു എന്ന് നമുക്ക് അറിയുന്ന കാര്യമാണെങ്കിൽ പോലും സാക്ഷികളില്ലാതെ നമ്മൾ പറയാൻ പാടില്ലാത്ത തെറ്റാണെന്നാണ് എൻ്റെ അറിവ്. നാല് സാക്ഷികൾ എന്തോ വേണമെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ എന്താ പറയുക, സാക്ഷികളെ കൊണ്ടുവരാൻ പറ്റാത്ത പക്ഷം ആണ് എന്നുണ്ടെങ്കിൽ ഒരാൾ വ്യഭിചാരാരോപണം നടത്തുകയും ചെയ്തു, നാല് സാക്ഷികളെന്തോ ഹാജരാക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മളെ സാക്ഷ്യം പിന്നെ എവിടെയും സ്വീകരിക്കരുതെന്നോ അങ്ങനെ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളുണ്ട്. ഏതൊക്കെയോ ഉസ്താദ് പറയുന്നുണ്ടായിരുന്നു. അതിന് ഒരുപാട് ദീനിയായിട്ടുള്ള ഒരുപാട് ലോസ് ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ പണ്ഡിതന്മാർ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ചർച്ചയിൽ വെക്കുമെന്ന് ഞാൻ വിശ്വസിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഉള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ തന്നെ ഇതുപോലെ പബ്ലിക്കലി വന്നിട്ട് പബ്ലിക്കലി വന്നിട്ട് തെറ്റായ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് വേണമെങ്കിലും പറയാം. ഓക്കെ, ഇപ്പോൾ എന്താ പറയുക, കമൻറ്റ് സെക്ഷനിൽ പോയിട്ട് വേണമെങ്കിലും പറയാം, ഇത് ഹറാമായ ഒരു കാര്യമല്ലേ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്, നിങ്ങൾ ഞങ്ങളോട് ചെയ്യാൻ പറയുന്നത് ഹറാമായിട്ടുള്ളൊരു കാര്യമല്ലേ എന്ന് നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ ഈ പറയുന്ന പോലെയുള്ള ഒരുപാട് ഫാമി വലിയ റെപ്യൂട്ടഡ് ആയിട്ടുള്ള വ്ളോഗേഴ്സിൻ്റെ അടുത്ത് ഒരാൾ ചോദിക്കുന്നത് കണ്ടു, നിങ്ങൾ ഇത്രയും പഠിച്ച ഒരാളല്ലേ, നിങ്ങൾക്ക് നമ്മളെക്കാളൊക്കെ അറിവുള്ള ആളാണ് കേട്ടോ. കാരണം അഫ്ളലുലുമ ബാക്കിയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ പോലെ അറിവുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പം നിങ്ങൾ ഇത്രയും പഠിച്ചിട്ടുള്ള ഒരാളല്ലേ, നിങ്ങൾക്ക് അറിയില്ലേ ഈ ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടും മേക്കപ്പ് ഇട്ടിട്ടും ഒരു സൈഡ് മാത്രം ഷോൾ ഇട്ടിട്ടും മാറ് കാണിച്ചിട്ടൊന്നും നടക്കാൻ പാടില്ല, നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കമൻറ്റിൻ്റെ ഒക്കെ റിപ്ലൈ കൊടുത്തത് വളരെ രൂക്ഷമായിട്ടായിരുന്നു. അപ്പം ഞാൻ നമ്മളൊരുപാട് എന്താ പറയുക, ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് ഇഷ്ടത്തോടെ, ഒരുപാട് എന്താ പറയുക, അവരെ പോലെയൊക്കെ ഒന്ന് പക്വതയോടെ പെരുമാറണം, അവരെ പോലെയൊക്കെ കുറച്ചും കൂടെ കൈൻഡ്ഫുൾ ആയിട്ട് നിൽക്കണം, അവരെ പോലെയൊക്കെ നന്നാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളായിരുന്നു. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നതിലുള്ള പോരായ്മകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോഴൊക്കെയാണ് റിയലൈസ് ചെയ്യുന്നത്. നിങ്ങൾക്കും അതിലൂടെ റിയലൈസ് ചെയ്യാൻ പറ്റും, ഈ ഒരു വീഡിയോയിലൂടെ റിയലൈസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. കാരണം ഉസ്താദ്മാർ പറയുമ്പോൾ ഉസ്താദ്മാരുടെ മെക്കട്ടോട്ട് കയറാൻ പോയിട്ട് കാര്യമില്ല. അവർ അവരുടെ താല്പര്യത്തിലല്ല പറയുന്നത്, അവർ പടച്ചോൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അവർ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അവരത് തീർച്ചയായിട്ടും പോയിട്ട് പറയാം, നിങ്ങൾ ഈ തെറ്റല്ലേ ചെയ്യുന്ന മൊയിലേരെന്ന് നമുക്ക് ചോദിക്കാം, ഒരു കുഴപ്പമില്ല. പബ്ലിക്കായിട്ട് പറയുന്നുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് പോയി ചോദിക്കാം, അതിനുള്ള അറിവ് നമുക്ക് ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വീഡിയോ കൂടി പോയി തോന്നുന്നു. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോൻ്റെ കമൻറ്റ് നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നെ ഇങ്ങനെ പൊങ്കാലയിട്ട് കൊല്ലരുത്, ഞാൻ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്. കുറേ നിയമ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിൽ തെറ്റുകൾ ഉണ്ടാവാം, ഉണ്ടാവും, ഉണ്ടാവണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹത്തിൻ്റെ ഭാഷയിൽ തിരുത്തി തരിക. അല്ലാണ്ട് പിന്നെ വേറൊരു കാര്യം കൂടെ, എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം പറയുമ്പോൾ ചുമ്മാ വന്നിട്ട് വായ തോന്നിയ കമൻറ്റ് ഇടുന്നതിന് പകരം എന്തെങ്കിലുമൊക്കെ തെളിവുകൾ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ആഡ് ചെയ്യട്ടോ. അതാകുമ്പോൾ എനിക്കും കൂടെ പഠിക്കാനായിട്ട് പറ്റും. അള്ള ഇങ്ങനെ പറഞ്ഞതിന് ഇന്ന തെളിവ്, റസൂൽ ഇങ്ങനെ പറഞ്ഞതിന് ഇന്ന തെളിവ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇട്ട് തരിക. അങ്ങനെ ആകുമ്പം എനിക്കും കൂടെ പഠിക്കാനായിട്ട് പറ്റും. ആ ഹദീസിൻ്റെയൊക്കെ എന്താ പറയുക സത്വം എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം കൂടെ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ ഞങ്ങളെപ്പോലെ ദീൻ പഠിച്ച് വന്നുകൊണ്ടിരിക്കുന്ന, പ്രാക്ടീസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതൊക്കെ ഉപകരിക്കും. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.